എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളം പണ്ട് കടലായിരുന്നു, നല്ലൊരു ഭാഗവും. കുറച്ച് മലയോര പ്രദേശങ്ങൾ, അല്ലെങ്കിൽ ഇന്ന് പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമെന്ന് നമ്മൾ കാണുന്ന കേരളത്തിലുള്ള വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ഭാഗമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഹൈ റേഞ്ച്, ആ ഒരു പ്രദേശമൊക്കെ ഒഴികെ കേരളത്തിൽ അത്യാവശ്യം പ്രദേശങ്ങളൊക്കെ തന്നെ ഒരു അയ്യായിരം അല്ലെങ്കിൽ അതിന് പുറകോട്ട് വർഷങ്ങളെടുത്താൽ കടലായിരുന്നു എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും അവിശ്വസനീയമായിട്ട് തോന്നും. കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കടൽ തുരുത്ത് എന്നുള്ളൊരു പേരിൽ നിന്നാണ് പിന്നീട് അതിപ്പോൾ കടുത്തുരുത്തിയായിട്ട് മാറിയിരിക്കുന്നത്. കടുത്തുരുത്തിയിൽ നിന്നും തീരപ്രദേശത്തേക്ക് ഇപ്പോൾ എത്ര ദൂരമുണ്ടെന്ന് നോക്കിയാൽ ഇത്രയും കിലോമീറ്റർ ഉണ്ട്. പിന്നെ എങ്ങനെയാണ് പണ്ട് ഈ കടുത്തുരുത്തിയൊക്കെ അടങ്ങുന്ന ഭാഗം കടലായിരുന്നു എന്ന് പറയുന്നത്? കടൽ ഇറങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതിനും പുറകോട്ട് എടുക്കുകയാണെങ്കിൽ ഈ കടുത്തുരുത്തിക്കുമൊക്കെ കിഴക്കോട്ടും കടൽ തന്നെയായിരുന്നു. റോമക്കാരങ്ങനെ കേരളത്തിൽ കച്ചവടം നടത്തിയിരുന്ന ഒരു സ്ഥലത്തെ അവർ വിളിച്ചിരുന്നത് നെൽസിൻഡ എന്നായിരുന്നുവെങ്കിലും നമ്മുടെ നിരണമാണത്. ഇന്നത്തെ നിരണം ഒരു കാലത്ത് കടൽ തീരമുള്ള ഭാഗമായിരുന്നു. അങ്ങോട്ട് റോമൻ കച്ചവട കപ്പലുകൾ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ആശ്ചര്യം തോന്നിയേക്കാം. ഈ നിരണത്തിൽ നിന്നും അധികം ദൂരെ അല്ലാതെ കടപ്പുറമാണ് കടപ്രയായിട്ട് മാറിയത്. കഥകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് പരശുരാമൻ കോടാലി എറിഞ്ഞ് കടലിൽ നിന്ന് വീണ്ടെടുത്തതാണ് കേരളത്തെ എന്നൊക്കെ. ഇതുപോലെ ശ്രീരാമന് വേണ്ടി വാനരസേന നിർമ്മിച്ച ഒരു രാംസേതു എന്ന് പറയുന്ന ഒരു പാലം ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം ഒരു നാൽപ്പത് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ആണ്. അവിടെ ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് നടന്നു പോകാം. അപ്പോൾ ഈ കഥകളൊക്കെ ഉള്ളതാണോ എന്നുള്ളതല്ല, ഇങ്ങനെയുള്ള കഥകൾ ഉണ്ടാകാൻ കാരണം എന്താണ്? ചരിത്രപരമായിട്ട് ഇങ്ങനെ ചില സവിശേഷതകൾ പണ്ടുണ്ടായിരുന്നു. ഇന്നത്തെ കസാക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും ഒക്കെ ആയിട്ട് ഒരു കടൽ പോലെ തന്നെ കിടന്നിരുന്ന വലിയൊരു തടാകം വറ്റിപ്പോയതിനെക്കുറിച്ച് പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. വളരെ പെട്ടെന്ന് സംഭവിച്ച ഒരു കാര്യമായിരുന്നു അത്. എന്നാൽ കേരളത്തിൽ ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ സംഭവിച്ചത് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ്. കേരളത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രം എടുത്തു കഴിഞ്ഞാൽ വേമ്പനാട് കായൽ കേരളത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൊച്ചി എന്ന് പറയുന്ന സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും പൂജ്യം മാത്രം വ്യത്യാസത്തിലാണ് കിടക്കുന്നത്. അതായത് ഒരേ നിരപ്പാണ്, എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറാം. എന്നാൽ കുട്ടനാട് പോലെയുള്ള സ്ഥലങ്ങളാകട്ടെ സമുദ്രനിരപ്പിൽ നിന്നും താഴെയാണ് കിടക്കുന്നത്. അങ്ങനെ ഒരു പ്രദേശം നിലനിൽക്കാൻ പാടില്ല, കാരണം വെള്ളം കയറി പോകണം. എന്നാൽ മനുഷ്യൻ കാലാകാലങ്ങളിൽ കൃത്രിമമായിട്ട് തടയിണകളും അങ്ങനെ പല മാർഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടനാട് എന്ന് പറയുന്ന വലിയൊരു പ്രദേശം നെൽവയലുകളും മറ്റുമൊക്കെയായിട്ട് ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നത്. ആംസ്റ്റർഡാം എന്ന് പറയുന്ന നെതർലൻഡ്സിൻ്റെ തലസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നെതർലൻഡ്സ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഏകദേശം നാലിലൊന്നും ഇതുപോലെ മനുഷ്യൻ കൃത്രിമമായിട്ട് കടലിൽ നിന്നും ഉയർത്തിയെടുത്തതാണ്. ഉയർത്തിയെടുക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സംഭവം എങ്ങനെയാണ്? സമുദ്രനിരപ്പിൽ നിന്നും താഴെയൊക്കെ കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറി കിടക്കുന്നുണ്ടാകും. അപ്പോൾ ഈ വെള്ളം കയറുന്ന പ്രദേശങ്ങളിലൊക്കെ തടയിണകൾ നിർമ്മിച്ച് പിന്നീട് ഉള്ളിലുള്ള വെള്ളം പമ്പ് ചെയ്ത് പുറത്ത് കളയുമ്പോഴേക്കും ഒരു കരയാകെ തെളിഞ്ഞു വരും.
പറയുമ്പോൾ ഇത് അത്ര നിസ്സാരമാണെങ്കിലും കേരളത്തിലെ ഒരു നാല് ജില്ലകൾ കൂട്ടിയാൽ എത്ര വലുപ്പമുണ്ടാകും, അത്രയും പ്രദേശമാണ് നെതർലൻഡ്സ് എന്ന് പറയുന്ന രാജ്യം സമുദ്രത്തിൽ നിന്നും ഭൂമിയാക്കി മാറ്റി വെച്ചിരിക്കുന്നത്. ആ രാജ്യത്തിൻ്റെ നാലിലൊന്ന്. ഇത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കേരളത്തിലും ഇതേപോലെ തന്നെ നമ്മൾ നിലനിർത്തിയിരിക്കുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. കുട്ടനാട് മാത്രമേ പലർക്കും അറിയുകയുള്ളൂ. ചുരുങ്ങിയതൊരു നാലായിരം അയ്യായിരം വർഷം മുമ്പ് നമ്മുടെ എറണാകുളം, ആലപ്പുഴ, വേമ്പനാട് കായൽ ഈ പ്രദേശങ്ങളൊക്കെ പൂർണ്ണമായും കടൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കടൽ തീരത്ത് കാണുന്ന തരത്തിലുള്ള മണൽ തന്നെയാണ് ഇപ്പോഴും കാണുക. എങ്ങനെയാണ് കടലായി കടന്നിരുന്ന കേരളത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും പിന്നീട് കരയായി മാറിയത്? ഈ ഒരു കാര്യം ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയേണ്ടതുണ്ട്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ലെങ്കിൽ അത് കഴിഞ്ഞ് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ തീരെ വിശ്വസിക്കാൻ പോകുന്നില്ല. ഒരു മുപ്പത്തെണ്ണായിരം ചതുരശ്ര കിലോമീറ്ററൊക്കെ മാത്രം വിസ്തൃതിയുള്ള ഒരു ചെറിയ പ്രദേശമാണ് കേരളം. ഈ കേരളത്തിന്റെ പശ്ചിമഘട്ട ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം അത്യാവശ്യം താഴ്ന്ന പ്രദേശങ്ങളാണ്. തീരപ്രദേശങ്ങൾ, അത്യാവശ്യം സമതല പ്രദേശങ്ങൾ, പിന്നീട് പർവ്വത പ്രദേശങ്ങൾ, അങ്ങനെയാണ്. അതായത് എർത്ത് ക്രസ്റ്റിൽ തന്നെ അത്യാവശ്യം ചരിഞ്ഞ് താഴ്ന്നു കിടക്കുന്ന പ്രദേശങ്ങളാണ് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ളിടം കടൽ തന്നെയായിട്ടാണ് കിടക്കുക. എന്നാൽ ഒരു ലോങ് ഷോർ ഡ്രിഫ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇവിടെ സംഭവിക്കുകയും അങ്ങനെ ചെറിയ ചെറിയ ഐലൻഡുകൾ ഈ തിരമാലകളുടെ ശക്തിയിൽ അല്ലെങ്കിൽ തിരമാലകൾ നിക്ഷേപിക്കുന്ന മണൽ ഐലൻഡുകൾ കേരളത്തിൻ്റെ തീരത്തായിട്ട് രൂപപ്പെട്ടു വന്നു. ഇതൊക്കെ നൂറുകണക്കിന് വർഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് കേരളത്തിൽ നമ്മൾ അത്യാവശ്യം സമതല പ്രദേശങ്ങൾ എന്ന് പറയുന്ന മിക്ക പ്രദേശങ്ങളും തന്നെ എങ്ങനെയാണ് സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്നു വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളെ ഇന്നും ജിയോളജിസ്റ്റുകൾ സൗത്ത് കേരള സെഡിമെന്ററി ബേസിൻ എന്ന് പറയാറുണ്ട്. അതായത് കേരളത്തിലൂടെ ഒരുപാട് നദികൾ ഇന്നും ഒഴുകുന്നുണ്ട്. ഇങ്ങനെ ഒഴുകിയിരുന്ന നദികൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എക്കലുകൾ അല്ലെങ്കിൽ സെഡിമെന്റ്സ് കൊണ്ട് പതുക്കെ ഈ ഭൂപ്രദേശം ഉയർന്നുയർന്നു വരാനായിട്ട് തുടങ്ങി. ചരിത്രാതീത കാലം മുതലേ ഒഴുകിയിരുന്ന പുഴകളിൽ നിന്ന് അവ ഒഴുക്കിക്കൊണ്ട് വന്നിരുന്ന എക്കലുകൾ അല്ലെങ്കിൽ മണ്ണ് അവ പലയിടത്തും നിക്ഷേപിക്കപ്പെട്ട് കുറേ അധികം പ്രദേശങ്ങൾ പതുക്കെ പതുക്കെ സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്ന പ്രദേശങ്ങളായിട്ട് മാറി. ഇതൊരു കൂടിക്കുഴഞ്ഞ രൂപമായിരുന്നു. തീരപ്രദേശത്തെ തിരകളുടെ ശക്തിയിൽ നിന്ന് രൂപപ്പെട്ട മണൽ ഐലൻഡുകളും ഇതുപോലെയുള്ള പുഴകളുടെ എക്കലുകളിൽ നിന്ന് രൂപപ്പെട്ട അത്യാവശ്യം പൊങ്ങി വന്ന പ്രദേശങ്ങളും ഒക്കെ ചേർന്ന് ഒരു ചതുപ്പിൻ്റെ അവസ്ഥയിൽ തന്നെയായിരുന്നു കേരളത്തിൻ്റെ മിക്ക പ്രദേശങ്ങളും പണ്ട്. അതുകൊണ്ടാണ് പ്രാചീന കേരളത്തിലെ അല്ലെങ്കിൽ ആദിമ നിവാസികൾ മനുഷ്യരെവിടെയാണ് ജീവിച്ചിരുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ പർവ്വത പ്രദേശങ്ങളിലാണ്. കാരണം അവിടെയല്ലാതെ അവർക്ക് ജീവിക്കാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. വളരെ പണ്ട് ഈ പർവ്വത പ്രദേശങ്ങൾ ഒഴികെ കടലായിരുന്നു. എന്നാൽ പിന്നീട് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അതൊരു ചതുപ്പിൻ്റെ അവസ്ഥയിലായി. എങ്കിലും മനുഷ്യന് കാല് കുത്താവുന്ന കുറേയധികം പ്രദേശങ്ങൾ രൂപപ്പെട്ടു. ഈ ചതുപ്പിലിറങ്ങിയും പതുക്കെ മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങി. കേരളത്തിൽ നെല്ല് കൃഷി ചെയ്യുന്ന ഒരു സംസ്കാരമൊക്കെ പിന്നെയും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്. എങ്കിലും നെല്ലിന് അനുയോജ്യമായ ചതുപ്പ് നിലങ്ങൾ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ വയലുകൾ എന്നൊക്കെ പറയുന്നത് ഒരു കാലത്ത് ഒരുപാടുണ്ടായിരുന്നു, ഇന്നത് കുറഞ്ഞു വരുന്നു. ഇതൊക്കെ രൂപപ്പെട്ട് വന്നിരുന്നത് പഴയകാലം മുതലേ ഇങ്ങനെയൊക്കെയാണ്. അന്നുള്ള മനുഷ്യർ എന്തായിരുന്നു കഴിച്ചിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പറയുന്നത് പോലെ കപ്പയും അരിയും ഒക്കെയാണ് എന്നൊന്നും പറയരുത്. നമ്മുടേതെന്ന് നമ്മൾ കരുതുന്ന ഈ കപ്പ പോലും പോർച്ചുഗീസുകാർ അത് അവർ ബ്രസീൽ എന്ന് പറയുന്ന അവരുടെ അന്നത്തെ കോളനിയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. പപ്പായ അങ്ങനെയാണ്. എന്തിന് ചക്കയും മാങ്ങയും ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ വൈദേശിക ശക്തികളിൽ നിന്ന് നമ്മൾ കടം കൊണ്ട ഭക്ഷണ രീതികളും മറ്റുമൊക്കെയാണ്. പുരാതന കേരളം എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് വരുന്നത് കാളവണ്ടികളും അല്ലെങ്കിൽ കാളകളെ ഉപയോഗിച്ച് നിലം ഉഴുതുന്നതുമൊക്കെയായിരിക്കും. കാളകളെ ഉപയോഗിച്ച് നിലം ഉഴുതു മറിക്കാനൊക്കെ ഈജിപ്തുകാരൊക്കെ ഒരു അയ്യായിരം വർഷം മുമ്പെങ്കിലും പൊതുവായിട്ട് ചെയ്തിരുന്ന കാര്യങ്ങളാണെങ്കിൽ കേരളത്തിൽ കാളകളെ കൃഷിക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത് എത്ര വർഷം മുമ്പാണെന്നറിയാമോ? കേവലം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. നമ്മുടെ ഉള്ളിലുള്ള പല ചരിത്ര വസ്തുതകളും വെറും സങ്കല്പങ്ങൾ മാത്രമാണ്. എന്നാൽ വസ്തുതകൾ നോക്കുകയാണെങ്കിൽ അത് യാഥാർത്ഥ്യവുമായിട്ട് ഒത്തുപോകുന്നതല്ല. ഇന്നത്തെ ആലപ്പുഴ ജില്ലയും അല്ലെങ്കിൽ എറണാകുളം ജില്ലയും അതുപോലെ കേരളത്തിലെ പല പ്രദേശങ്ങളും പിന്നീട് ഒരു സമതല പ്രദേശങ്ങൾ പോലെയൊക്കെ ആയിട്ട് വന്നതിന് നദികളുടെ ദിശമാറ്റവും ഒരു പ്രധാന കാരണമായിട്ടുണ്ട്. ഒരു പുഴ എപ്പോഴും ഒരേ രീതിയിലായിരിക്കില്ല. നൂറുകണക്കിന് വർഷങ്ങൾ കൊണ്ട് അതിൻ്റെ ദിശ തികച്ചും വ്യത്യസ്തമായിട്ടുണ്ടാകും. അച്ചൻകോവിൽ, മണിമലയാർ, പമ്പ ഇതുപോലെയുള്ള നദികളൊക്കെ അന്ന് നേരെ കടലിലേക്ക് പതിച്ചിരുന്നതിന് വ്യത്യസ്തമായിട്ട് വടക്ക് ഭാഗത്തേക്ക് ഒഴുകുകയും അങ്ങനെ വേമ്പനാട് കായൽ ഈ ഒരു അവസ്ഥയിലേക്കാകാൻ പ്രധാന കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഈ നദികളൊക്കെ കടലിലോട്ട് ചേർന്നിരുന്ന ഭാഗങ്ങൾ പിന്നീട് ഈ കടൽ തിരകളുടെ അല്ലെങ്കിൽ അവിടെ രൂപപ്പെട്ടിരുന്ന മണൽ തിട്ടകളുടെയൊക്കെ ഭാഗമായിട്ട് അടഞ്ഞു പോവുകയും അവിടെ കരയായിട്ട് മാറുകയും ചെയ്തു. ഇന്ന് കേരളത്തിലെ നാൽപ്പതിലധികം നദികൾ സജീവമായിട്ട് ഒഴുകുമ്പോൾ ഈ നദികളെല്ലാം ഒരു കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല ഒഴുകിയിരുന്നത്. എന്തു തന്നെയാണെങ്കിലും കേരളം എന്ന് പറയുന്ന പ്രദേശത്തെ സമതല പ്രദേശങ്ങളൊക്കെ രൂപപ്പെടാൻ ഈ നദികൾ പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട്. എ ഡി ആയിരത്തി മുന്നൂറിൽ നമ്മുടെ പെരിയാറിന് ഉണ്ടായ ഇതുപോലെയുള്ളൊരു ദിശാമാറ്റം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊരൊറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് നടക്കുന്ന ഒരു ദിശാമാറ്റമല്ല, നൂറുകണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് സംഭവിക്കുക. അന്ന് കൊടുങ്ങല്ലൂർ അടുത്തുകൂടി ഒഴുകിയിരുന്ന നദി പിന്നീട് കൊച്ചിയുടെ ഭാഗങ്ങളിലേക്ക് വന്നു, പിന്നീട് കടലിലേക്ക് ഒഴുകാൻ തുടങ്ങി. പെരിയാറിൻ്റെ ഈ ഒരു ദിശാമാറ്റമാണ് ഇന്നത്തെ വൈപ്പിൻ പോലെയുള്ള ഭാഗങ്ങൾ ഉണ്ടാകാനായിട്ട് ഒരു പ്രധാന കാരണമായത്. അമേരിക്കയിലെ ഗ്രാൻഡ് കാന്യൻ പോലെയുള്ള അഗാധ ഗർത്തങ്ങൾ ഉണ്ടാക്കുന്നത് പോലും ഇന്ന് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ അതിൻ്റെ താഴെ കൂടെ ഒരു ചെറിയ നദി ഒഴുകുന്നത് കാണാം. ഈ നദി തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഒഴുകിയാണ് അത്രയും അഗാധമായ ഗർത്തങ്ങൾ അവിടെ ഉണ്ടായത്. നദി ഒഴുകുന്നു, ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഇടിഞ്ഞു താഴുന്നു, വീണ്ടും നദി അതിന് താഴെ കൂടെ ഒഴുകുന്നു, വീണ്ടും പ്രദേശങ്ങൾ ഇടിഞ്ഞു താഴുന്നു. ഇങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്. അവിടുത്തെ മണ്ണിൻ്റെ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം അനുസരിച്ച് അവിടെ അത് അങ്ങനെ ഒരു ഗർത്തമായിട്ട് മാറിയെങ്കിൽ മറ്റ് പല പ്രദേശങ്ങളിലും വ്യത്യസ്തമായിട്ടാണ് സംഭവിക്കുന്നത്. കേരളത്തിലാകട്ടെ അത് ഈ ഒരു രീതിയിലാണ് സംഭവിച്ചത്. പിന്നീട് അടുത്ത കാലത്ത് മനുഷ്യൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉദാഹരണത്തിന് വെണ്ടുരുത്തി എന്ന് പറയുന്ന ഒരു ചെറിയ ഐലൻഡാണ് ബ്രിട്ടീഷുകാരൊക്കെ വന്നപ്പോൾ, അല്ലെങ്കിൽ വെല്ലിംഗ്ടൺ ഐലൻഡ് എന്ന് നമ്മൾ വിളിക്കുന്നു, അതിനെ നമ്മൾ വിശാലമാക്കിയെടുത്തു. മങ്കിപ്പെൻ എന്ന് പറയുന്ന ഒരു മലയാള സിനിമയിൽ ഇതിൻ്റെ ഭാഗങ്ങൾ ആദ്യത്തെ ഭാഗത്ത് രസകരമായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ പല ഭാഗങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വല്ലാർപാടം ടെർമിനലൊക്കെ നിൽക്കുന്ന ആ ഒരു ഐലൻഡും, എന്തിന് ചെറിയ ബോൾഗാട്ടി ഐലൻഡിൽ പോലും ഇപ്പോൾ മാറ്റങ്ങൾ വളരെ കാര്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ളൊരു സ്ഥലമായിട്ട് കൊച്ചി നിൽക്കുന്നുണ്ടെങ്കിലും ഈ കൊച്ചിക്ക് അധികം ആയുസില്ല എന്നുള്ളതാണ് ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ. കാലാവസ്ഥാ മാറ്റം മൂലം സമുദ്ര ജലനിരപ്പ് ഇത്ര സെൻറ്റിമീറ്റർ ഇത്ര വർഷം കൊണ്ട് ഉയരും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് ചിന്തിക്കും. എന്നാൽ കൊച്ചിയും നമ്മുടെ സമുദ്രനിരപ്പുമൊക്കെ ഒരേ നിരപ്പിലാണെന്ന് അറിയുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത മനസ്സിലാവുക. സമുദ്രനിരപ്പ് ഒരടി ഉയർന്നു എന്ന് വിചാരിക്കുക, അത്രയൊന്നും ഒരിക്കലും ഉടനെ ഉയരില്ല. എങ്കിൽ പോലും അങ്ങനെയൊന്ന് സങ്കല്പിക്കുക. ഒരടി വെള്ളം എവിടെയെങ്കിലും കയറുമെന്നല്ല അതിൻ്റെ അർത്ഥം. ഭൂമിയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഒരടി മാത്രം വ്യത്യാസത്തിൽ നിൽക്കുന്ന എത്ര ഭൂപ്രദേശങ്ങളുണ്ടോ അത്രയും ഭൂപ്രദേശങ്ങൾ കടലിനടിയിലാകും എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊരു വലിയ പ്രദേശമായിരിക്കും. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യം ഒട്ടും വിശ്വസിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്താണത്? കേരളം എവിടെയാണ് കിടക്കുന്നത്, ആഫ്രിക്കയിലുള്ള മഡഗാസ്കർ എവിടെയാണ് കിടക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ഈ മഡഗാസ്കറിലും കേരളത്തിലും മാത്രം കണ്ടുവരുന്ന ചില പ്രത്യേകതരം ജീവികളുണ്ട്. ഇവ ഈ രണ്ട് സ്ഥലങ്ങളിലും മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നോ, ഒരു കാലത്ത് ഈ രണ്ട് പ്രദേശങ്ങളും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. കേരളം മഡഗാസ്കറിൽ നിന്ന് വേർപെട്ടു പോയതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? എന്നാൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരുന്നു. അങ്ങനെ ഉണ്ടായ ഒരു കൂട്ടിയിടിയുടെ ഭാഗമായിട്ടായിരിക്കാം നമ്മുടെ സഹ്യപർവ്വത പ്രദേശങ്ങൾ ഉയർന്നു വന്നത് എന്ന് പോലും കരുതപ്പെടുന്നുണ്ട്. എങ്ങനെയാണോ ഇന്ത്യൻ കോണ്ടിനെന്റ് ടിബറ്റൻ പ്ലേറ്റുമായിട്ട് കൂട്ടിയിടിച്ച് ഹിമാലയ പർവ്വത പ്രദേശങ്ങൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുത്തുകൊണ്ട് ഉയർന്നു വന്നത്, അതേപോലെ ആയിരിക്കാം നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സ് മുഴുവൻ ഉണ്ടായത് എന്നുള്ളൊരു ഊഹമുണ്ട്. എന്നാൽ ഇതൊരു കൂട്ടിയിടിയുടെ ഭാഗമായിട്ടെന്നതിനേക്കാൾ ഒരു വേർപിരിയലിൻ്റെ ഭാഗമായിട്ടാണ് ജിയോളജിസ്റ്റുകൾ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ആഫ്രിക്കയിൽ ഒരു കാലത്തുണ്ടായിരുന്ന മഡഗാസ്കർ എന്നോ വന്ന് കേരളത്തെ ഇടിച്ചിട്ട് തിരിച്ചു പോയി എന്നൊന്നും സങ്കല്പിക്കരുത്. ആ കാലത്ത് ഇന്ന് ഭൂമിയിൽ ഉള്ളതുപോലെ അല്ല, ഏകദേശം എല്ലാ വൻകരകളും ഒന്നു ചേർന്നായിരുന്നു കിടന്നിരുന്നത് എന്ന് പറയാം. ഇന്നും ഈ വൻകരകൾ തമ്മിൽ അകലുന്നുണ്ട്. ഇന്ത്യൻ പ്ലേറ്റ് ഇന്നും ചലിക്കുന്നുണ്ട്, ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ സെന്റിമീറ്റർ മാത്രം. ഇതേ നിരക്കിൽ കൂട്ടിയിടിച്ചും അകന്നുമൊക്കെ തന്നെയാണ് ഇത്രയും വലിയ ഭൂപ്രദേശങ്ങൾ ഇങ്ങനെ ആയത്. അപ്പോൾ അതിന് എത്ര കോടിക്കണക്കിന് വർഷങ്ങൾ എടുത്തു കാണും എന്ന് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കാലത്ത് ഗോണ്ട്വാനോ അല്ലെങ്കിൽ പാൻജിയ എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ ഭൂപ്രദേശങ്ങൾ അകന്നു മാറിയതിൻ്റെയും കൂട്ടിയിടിച്ചതിൻ്റെയും ഭാഗമൊക്കെ ആയിട്ടാണ് ഇന്നിതിങ്ങനെയൊക്കെ ആയിരിക്കുന്നത്. എന്തായാലും ഒന്നുറപ്പാണ്, ഇന്നത്തെ മഡഗാസ്കറുടെ ഭാഗവും നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ ഒരു ഭാഗം, പ്രത്യേകിച്ച് കേരളം അടങ്ങുന്ന ഭാഗങ്ങളൊക്കെ ഒരു കാലത്ത് ഒന്നിച്ച് കിടന്നിരുന്നതായിരുന്നു. ഇതിനൊരു ബോണസ് ആയിട്ടുള്ള തെളിവും കൂടെ നൽകുന്നതാണ് കേരളത്തിലും മഡഗാസ്കറിലും മാത്രം കാണുന്ന ചിലയിനം തവളകളും മറ്റുമൊക്കെ.
ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ആ ജീവികൾ നശിച്ചു പോകാതെ നിലനിൽക്കുകയും ചെയ്തു. അവയ്ക്ക് വന്ന പരിണാമത്തിൻ്റെ രീതികൾ പോലും വലിയ വ്യത്യസ്തതകളൊന്നും ഇല്ലാത്തതായിരുന്നു. എന്തു തന്നെയാണെങ്കിലും വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം പറയേണ്ടത്, ജലഗതാഗതത്തിന് അനന്ത സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇത്രയും വലിയ കായലുകൾ, നദികൾ, ഒന്ന് റോഡിലേക്ക് വാഹനവും എടുത്തിറങ്ങാനായിട്ട് നമുക്ക് പേടിയാണ്. അത്രമാത്രം സൗകര്യക്കുറവ്, അത്രമാത്രം ട്രാഫിക്, വലിയ ലോറികൾ, ടിപ്പറുകൾ, അല്ലെങ്കിൽ ഈ ടോറസുകൾ, ഇങ്ങനെ ഭാരം കയറ്റിക്കൊണ്ട് പോകേണ്ട വലിയ വാഹനങ്ങളൊക്കെ ഈ റോഡിലൂടെ ഓടിക്കുന്നതിന് പകരം പല വിദേശ രാജ്യങ്ങളിലും ഉള്ളതുപോലെ വലിയ ബാർജുകളിൽ നദികളിലൂടെയും കായലുകളിലൂടെയും ഒക്കെ അനായാസേന എത്തിക്കാവുന്നതേ ഉള്ളൂ. കായലിനോടും അല്ലെങ്കിൽ പുഴയോടും ഒക്കെ ചേർന്ന് ചരക്കിറക്കാനും അല്ലെങ്കിൽ പിന്നീട് അത് റോഡ് മാർഗം എത്തിക്കാനും ഒക്കെയുള്ള ചെറിയ സിസ്റ്റംസ് ഒക്കെ വരണം. അങ്ങനെ ആയാൽ തന്നെ റോഡിലെ തിരക്ക് കുറയും. നേരെ മറിച്ച് നമ്മുടെ ഇവിടെ ചെയ്യുന്നത് ആളുകൾക്ക് തന്നെയും സഞ്ചരിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ കൂടുതൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. വാട്ടർ മെട്രോ പോലെയുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ നല്ല മാറ്റമാണ്. എന്നാൽ നമ്മുടെ പൊട്ടൻഷ്യലിൻ്റെ നൂറിലൊന്ന് പോലും ആയിട്ടില്ല അത്. ഇത്രയും നദികളും കായലുമുള്ള ഈ കേരളം ഇത് ജലഗതാഗതത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒട്ടും തിരക്കില്ലാതെ, ഒട്ടും ട്രാഫിക്കിൽ കുടുങ്ങാതെ, ഒരുപക്ഷെ യൂറോപ്പിലേതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റുന്ന റോഡ് സിസ്റ്റമൊക്കെ ആയിട്ട് നമ്മുടേത് മാറും. പണ്ടൊരു വീഡിയോയിൽ നമ്മളിത് വിശദമായിട്ട് പറഞ്ഞതാണ്. കാരണം ലോകത്ത് പലയിടത്തും നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണിത്. കേരളത്തിൻ്റെ പത്തിലൊന്ന് സാധ്യതകൾ പോലും ഇല്ലാത്ത അത്രയും കുറച്ച് നദികളും കായലും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ പോലും ഇതെത്രയോ വിപുലമായിട്ട് നടത്തുന്നു. എന്നാൽ നമ്മൾ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ഇങ്ങനെ ഇതൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആകെ അറിയാവുന്നത് ഇതൊന്നും നികത്തി അങ്ങോട്ട് എന്തെങ്കിലും ഒരു ഫ്ലാറ്റ് പണിയാനാണ്. വീഡിയോയുടെ ആദ്യം നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, ആഡംസ് ബ്രിഡ്ജ് അല്ലെങ്കിൽ രാം സേതു, പരശുരാമൻ എറിഞ്ഞ കോടാലി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ദ്വാരക, ഇതൊക്കെ വെറും കഥകളാണ് എന്ന് പറഞ്ഞാൽ പരിഹസിക്കുന്നവർ ഒരുപക്ഷെ മറുവശത്തുള്ളവരായിരിക്കും. എന്നാൽ ഇവരോട് തന്നെ ഏതേൻ തോട്ടത്തിലെ ആപ്പിളിൻ്റെ കാര്യം പറയുകയോ അല്ലെങ്കിൽ ചന്ദ്രനെ പിളർത്തിയ കഥ പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മുഖം മാറും. ഏത് മതത്തിലെയാണെങ്കിലും ഈ ബാലരമ കളിക്കുടുക്ക കഥകൾ കേട്ട് വിശ്വസിച്ചിരിക്കാതെ ഈ കഥകളൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കും? ചരിത്രത്തിൽ ഏതോ ഒരാൾ ഒരു കാലത്ത് കഥകളായി എഴുതിയതാണല്ലോ ഇന്ന് പലരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ചില കഥകളെങ്കിലും മെനയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായതും ഇങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ കാര്യം പറഞ്ഞത്, അല്ലാതെ തിരിച്ചല്ല. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.